ഹലോ, അപ്പോൾ എവിടെ എല്ലാവരും വന്നാണ്? നമ്മളിന്ന് അടിപൊളി സോഫ്റ്റ് ചപ്പാത്തി കണ്ടില്ല നിങ്ങൾ? അയ്യവാ, എന്താ അല്ലേ ചപ്പാത്തി! തിരിച്ചിട്ടാലും മറിച്ചിട്ടാലും ഒടിച്ചാലും ഒന്നും പൊട്ടുക മുറിയൊന്നും ചെയ്യാത്ത നല്ല സോഫ്റ്റ് ചപ്പാത്തി. ഇതെങ്ങനെയൊക്കെ ഉണ്ടാക്കൽ, എങ്ങനെയാണ് കുഴക്കൽ? നമ്മൾ സാധാരണ പിന്നെ വെള്ളം ഒഴിച്ചങ്ങാണ്ട് കുഴക്കലല്ലേ, ഞാൻ അത് വേറൊരു ഐറ്റത്തിനാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വരി, നമുക്ക് തുടങ്ങാം. അല്ല, അപ്പം ഇന്ന് എല്ലാവരും എവിടെ? എല്ലാവരും ഒന്ന് വന്ന് നോക്കി. നമ്മളിന്ന് നല്ല ആട്ടപ്പൊടി വെച്ചിട്ടില്ലേ, നല്ല സോഫ്റ്റ് ചപ്പാത്തിയാണ് ഉണ്ടാക്കാൻ പോണത് കേട്ടോ. അപ്പം അതിനിതാ ഒരു കപ്പ് പൊടി നമ്മൾ നിറച്ചും കൊണ്ട് എടുത്തുക്കണം. അത് നമ്മൾ ഈ പാത്രത്തിൽ കൊണ്ട് കൊട്ടി കൊടുക്കുകയാണ്. അളവും കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഏത് പാത്രം എടുക്കണം അതിനനുസരിച്ചാണ്ട് എടുക്കുക തന്നെ. നമ്മളെ പെരയിൽ എത്ര ആളാണുള്ളത് അതിനനുസരിച്ചല്ലേ നമ്മൾ ഉണ്ടാക്കൽ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കുക. ഞാൻ അപ്പോൾ ഈ കപ്പിന് ഒരു കപ്പ് പൊടിയാണ് എടുത്തുക്കണത് കേട്ടോ. ആ കപ്പിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിക്കുന്നുണ്ട്. നല്ല പച്ച വെള്ളം തന്നെയാണ്, പച്ച വെള്ളം തന്നെയാണ് എടുത്തത്. ഇനി നമ്മൾ ഈ പൊടി കുഴക്കാനില്ലേ, ഇതിൽ നിന്നൊരു ഇതാ 2 സ്പൂണ് പൊടി നമ്മളതിലേക്ക് ഇട്ടിക്കണം. ഇനി നമ്മൾ എടുത്ത ഈ വെള്ളമില്ലേ, ഈ വെള്ളത്തിൽ നിന്ന് കുറച്ച് ഒഴിക്കാണ്ട് ഒഴിച്ച് കൊടുക്കുക. എത്ര പോരം വെള്ളം നമ്മൾ ഒഴിച്ചിട്ടാ. ഒന്ന് കലക്കി നോക്കട്ടെ. കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്താ ഈ ഒരു കപ്പ് മുഴുവനുമായിട്ട് നമ്മളാണ്ട് ഒഴിച്ച് കൊടുത്തേക്കണം. ഒരു കപ്പ് പൊടിക്ക് നമ്മൾ ഒരു കപ്പ് വെള്ളം എടുത്തേക്കണം കേട്ടോ. ഇനി ആ വെള്ളത്തേക്ക് പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കണം. നമ്മൾ പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്ത് ഇനി നല്ലോന്നാണ്ട് ഇളക്കുക. കട്ടൊന്നുമില്ലാതെ നല്ല നമ്മൾ കലക്കിയെടുത്തില്ലേ. ഇനി ഇത് നമ്മൾ ഗ്യാസുമ്മ വെച്ചിട്ട് ചെറിയ തീയിൽ ഒന്നും കണ്ട് കുറുക്കിയെടുക്കുക. ഗ്യാസ് നമ്മൾ ഓണാക്കി നമ്മൾ കൈമേൽക്ക് അങ്ങോട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് തീ കുറച്ച് ലേശം ഒന്ന് കുറച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിത് കൈ വെക്കാതെ ഇങ്ങനെ ഒന്ന് ഇളക്കുക. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കിക്കണ ചപ്പാത്തി, ഇങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കിയാലേ നല്ല സോഫ്റ്റ് ചപ്പാത്തിയാവും നമുക്ക്. എല്ലാം പൊള്ളിക്കുകയും ചെയ്യും. ഒരു ബലാക്കാരോ അത് ഒന്നും ഉണ്ടാവില്ല. നേരത്തോട് നേരെ ഇരുന്നാലൊന്നും ഒരു ബലം വെക്കലൊന്നും ഉണ്ടാവില്ല കേട്ടാ.
അപ്പോൾ നമ്മൾ ഇളക്കി ഇളക്കിതാ ഇതൊക്കെ ഇതേപോലെ കുറുകി വന്നിക്കണ കണ്ടില്ലേ? എല്ലാം കണ്ട് കുറുകി വന്നിക്കണ് കേട്ടാ. ചെറുതായിട്ടിങ്ങനെ തിളക്കണുണ്ട് കണ്ടില്ലേ? ചെറിയ ചെറിയ പൊള്ള പൊള്ള ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഇനി നമ്മൾ എന്താ നമ്മൾ എടുത്ത് വെച്ച പൊടി ഉണ്ടല്ലോ, അതയക്കണ്ട് ഇട്ട് കൊടുക്കുക. അത് നമ്മളതിക്കാണ്ട് കൊട്ടി കൊടുത്ത് ഇനി നമ്മൾ ഇതിട്ട് പതുക്കെ അങ്ങനെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ നല്ല അങ്ങോട്ട് ഇളക്കുക. നമുക്ക് ഗ്യാസ് നമ്മളത് ഓഫാക്കട്ടാ. ഗ്യാസ് ഓഫാക്കുന്നുണ്ട്. നമ്മൾ ഓഫാക്കി കൊടുത്ത് ഇനി നമ്മൾ ഇതിലിട്ടിട്ട് ഇത് നല്ലോ ഒന്നിങ്ങനെ കുഴക്കുക. ഈ ചട്ടമായിട്ട് തന്നെ നല്ലൊന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ഈ കോര് കൊണ്ടിട്ട് തന്നെ ഇതിങ്ങനെ ഇളക്കി ഇളക്കി ഇതുകൊണ്ട് ഇങ്ങനെ ഒതുക്കി വെച്ചിക്കണ് കേട്ടോ. ഇനി ഒന്ന് കുറച്ചൊന്നിട്ട് ചൂടാറട്ടെ. എന്നിട്ട് നമുക്ക് കൈ കൊണ്ട് ഒന്നും കൊണ്ട് നമ്മളെ ചപ്പാത്തിൻ്റെ പാകത്തിന് ഒന്നിട്ട് കുഴച്ചെടുക്കണം. ഇങ്ങനത്തെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രമാകുമ്പോൾ നമുക്ക് അടി പിടിക്കുക അങ്ങനൊന്നും ചെയ്യൂല. കണ്ടില്ല, അടിയിലൊന്നും പിടിക്കാതെ നമുക്ക് ഈ കോരി കൊണ്ട് തന്നെ ഇങ്ങനെ നല്ല ഒതുക്കാൻ പറ്റും. ഇനി ഒന്ന് ചൂടാറിയിട്ട് നമുക്ക് കൈമേൽ തുള്ളി എണ്ണ തടവിയിട്ട് ചപ്പാത്തിൻ്റെ രൂപത്തിൽ നമുക്കിത് മാവാക്കി ഉരുട്ടിയെടുക്കണം കേട്ടോ. ചപ്പാത്തി തട്ടാ നല്ല കുഴച്ച് നമ്മൾ കുഴച്ചെടുത്ത്. നമ്മൾ പച്ചവെള്ളത്തിൽ കുഴക്കണ മാതിരി നല്ല ചാമ്പിയെ പിടിക്കുകയൊന്നും വേണ്ട. പെട്ടെന്ന് നല്ല പദം കിട്ടും ഇങ്ങനെ ഉണ്ടാക്കിയാലേ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിക്കൊണ്ട് വരാം. എളുപ്പമാണ് നമുക്ക്. അധികം കുഴക്കുക ചാമ്പൊന്നും വേണ്ട. കണ്ടില്ലേ? ഇനി നമുക്കിത് വന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കിയിട്ട് എടുത്തിട്ട് ചപ്പാത്തിയാക്കിയിട്ട് പരത്തിയെടുക്കട്ടെ കേട്ടോ. ആ പൊടിയേറ്റ് ഇതാ നമുക്ക് ഒരു കപ്പ് പൊടിയേറ്റ് ഇങ്ങനത്തെ 12 ഉരുളകളാണ് നമുക്ക് കിട്ടിയിട്ട്. 12 ചപ്പാത്തിക്ക് കേട്ടാ കിട്ടി. ഇനി ഇത് ഓരോന്നും പരത്തിയെടുക്കട്ടെ. അപ്പം ഇങ്ങനത്തെ ഓരോരോ ഉരുളകളുണ്ട് എടുക്കുക. കയ്യിലിട്ട് നല്ലോണം എന്നിട്ട് ഉരുട്ടുക. നമ്മൾ ഉള്ളനടി എന്നിട്ട് പതുക്കെ നന്നായിട്ട് അമർത്തുക. എന്നിട്ട് നമ്മൾ പൊടിയിൽ ഇങ്ങനെ ഒന്നിട്ട് കുഴക്കുക. എന്നിട്ട് ഇങ്ങനെ ഒരു വട്ടുണ്ടാക്കൽ നിങ്ങൾക്കറിയോ? ഇങ്ങനെ ഇങ്ങനെ തിരിച്ചാൽ നമുക്കത് വട്ടായി വരും. ഇപ്പോഴൊക്കെ അല്ലേ പ്രസ്സും വെച്ച് നമ്മൾ അമർത്തലൊക്കെ തുടങ്ങിയത്. പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു വട്ടുണ്ടാക്കൽ. കണ്ടില്ല നിങ്ങൾ? അടിപൊളി വട്ടായില്ലേ? ഇനി ഇതിങ്ങനെ എല്ലാതും അങ്ങനെ ആക്കി വെച്ചിട്ട് നമുക്ക് ഓരോന്നുകൊണ്ട് പരത്തട്ടെ. ഓരോരോ വട്ടെടുക്കുക. നമ്മളെ പലമ്മൽ ലേശം പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വട്ടിങ്ങനെ വെച്ച് കൊടുക്കുക. ആദ്യം പതുക്കെ ഇങ്ങനെ ഒന്നാണ്ട് കൊണ്ടുവാക്കുക. എന്നിട്ട് നമ്മളിങ്ങനെ സ്പീഡിലാണ് പരത്തി കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ പരത്തന്നെ പരത്തന്നെ.
അപ്പോൾ ഇത് കണ്ടില്ല, എത്രയും വലുപ്പത്തിൽ നമ്മളിവിടെ പരത്തിയിരിക്കണം കണ്ടില്ലേ? ചപ്പാത്തി മുഴുവൻ ഇതട്ടാ നമ്മളിങ്ങനെ അങ്ങോട്ട് പരത്തി കണ്ടെടുത്തുക. ഇത് ഓരോന്ന് നമ്മളിങ്ങോട്ട് ചുട്ടും ഇങ്ങോട്ട് എടുക്കുക കേട്ടാ. നമ്മൾ ഫാന് ചൂടായി അതിലേക്ക് അതിട്ട് കൊടുത്ത് 2 സെക്കൻഡ് ഇട്ട് ഇനി വേഗം ഇങ്ങോട്ട് മറിക്കുക. ഫസ്റ്റത്തെ മറി നമ്മൾ പെട്ടെന്ന് മറിക്കണേ. ഇനി വീണ്ടും നമ്മൾ തിരിച്ചിട്ട് കൊടുത്ത്. കാണുന്നുണ്ടോ നിങ്ങൾക്ക് പൊള്ളിച്ച് വരണത്? കണ്ടില്ലേ? നല്ല ബോളുമാതിരി അതാ വീർത്ത് വന്നിക്കണം. അയ്യവാ, കണ്ടില്ലേ? അപ്പം ഇതേപോലെ മുഴുവൻ നമ്മളിങ്ങോട്ട് ചുട്ടെടുക്കട്ടാ. അപ്പം നമ്മൾ മുഴുവൻ ചപ്പാത്തി ഇതായിട്ട് അങ്ങനെ ഫുള്ളും ഇങ്ങോട്ട് ചുട്ടെടുത്തേക്കണം. ഒക്കെ ഒറ്റ പൊള്ളനായി ഇങ്ങോട്ട് വന്ന്. ഇത് കണ്ടില്ല നിങ്ങൾ? ചപ്പാത്തി നമ്മളിങ്ങോട്ട് നോക്കി കണ്ട, ചുരുട്ടി പിടിച്ചാൽ വരെ പൊട്ടിയെങ്കിലും മുറിയെങ്കിലും ഒടിയെങ്കിലും ഒന്നുമില്ല കേട്ടാ. അപ്പം ഈ കോലത്തിൽ നിങ്ങൾ പൊടി വാട്ടിങ്ങാണ്ട് ഒന്ന് ചുട്ട് നോക്കുവേണ്ടി. അപ്പം നല്ല അടിപൊളിയിലായിട്ട് വരും കേട്ടാ. അപ്പോൾ ഇൻഷാ അല്ലാ, അപ്പം അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അപ്പോൾ നിങ്ങൾ ചാനലൊക്കെ എന്താട്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയറൊക്കെ ചെയ്യുക കേട്ടാ. ഇൻഷാ അല്ലാ.